ഇടുക്കി മ്ലാമല നിവാസികളുടെ സ്വപ്നമായിരുന്ന ശാന്തി പാലം യാഥാർത്ഥ്യമായപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളെയും ലീഗൽ സർവീസസ് അതോറിറ്റിയെയും ക്ഷണിച്ചില്ല എന്ന ആക്ഷേപം. പ്രളയത്തിൽ തകർന്ന ശാന്തി പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഫാത്തിമ സ്കൂളിലെ 5 കുട്ടികൾ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പാലം യാഥാർത്ഥ്യമായത്.
2018 മുതലുള്ള പ്രളയത്തിലാണ് അയ്യപ്പൻകോവിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മ്ലാമലയ്ക്ക് സമീപമുള്ള ശാന്തിപ്പാലവും നൂറടിപ്പാലവും തകർന്നത്. തുടർന്ന് മ്ലാമല ഫാത്തിമ ഹൈസ്കൂളിലെ PTA പ്രതിനിധികളും കുട്ടികളും MLA, MP മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് നിവേദനങ്ങൾ നൽകി. എന്നിട്ടും നടപടികളുണ്ടായില്ല. 2019 ഒക്ടോബർ 2-ന് ഫാത്തിമ സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ ദുരിതം വിവരിച്ച് ഹൈക്കോടതിയിലെ എല്ലാ ജഡ്ജിമാർക്കും കത്തുകൾ അയച്ചു. ഈ കത്തുകൾ ലഭിച്ച ജഡ്ജിമാർ മ്ലാമലയിലെ സ്ഥിതിഗതികൾ പഠിക്കുന്നതിന് കേരള ലീഗൽ സർവീസ് അതോറിറ്റിയെ ചുമതലപ്പെടുത്തി. തുടർന്നാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ടും ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഇവരെ അവഗണിച്ചതായാണ് ആക്ഷേപം.
ഒരു ആഘോഷമായിട്ട്, ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് ആഘോഷമായിട്ട് മാറേണ്ട ഒരു ഉദ്ഘാടന ചടങ്ങ് ഈ പരാതി അയച്ച പിള്ളേരെയോ സ്കൂളുകാരെയോ ഈ നാട്ടുകാരെയോ ആരും കാര്യമായിട്ടൊന്നും ക്ഷണിക്കാതെ ആ പിള്ളേരോടൊന്ന് പറയുക പോലും ചെയ്യാതെയാണ് ഒരു ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്.
പാലം ഉദ്ഘാടനത്തിന് കാരണക്കാരായ സ്കൂളിലെ അന്നത്തെ മാനേജറായിരുന്നിട്ടുള്ള അച്ഛനെയും പിന്നെ അന്നത്തെ പ്രിൻസിപ്പളിനെയും അതിന് കാരണക്കാരായ സ്റ്റുഡൻസിനെ ആരെയും വിളിച്ചില്ല. പിന്നെ ഇന്നലൊരു ഏകദേശം ഒരു പാർട്ടി പരിപാടി പോലെ ആയിരുന്നു.
നിർമ്മാണം തുടങ്ങിയ ശേഷം പലതവണ പാലം പണി മുടങ്ങി. അപ്പോഴെല്ലാം കുട്ടികൾ കൃത്യമായി ഇടപെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും കുട്ടികൾക്കും ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഭിവാദ്യമർപ്പിച്ച് നാട്ടുകാർ ബോർഡ് സ്ഥാപിച്ചിരുന്നു. Amrita News, Idukki.